വണ്ടൂർ കുറ്റിയിൽ കാരക്കപ്പറമ്പിൽ കണ്ടെത്തിയ പുലിയുടേതാണെന്ന് കരുതിയ കാൽപ്പാടുകൾ പന്നിയുടേതാണെന്ന് വനം വകുപ്പ്. പ്രദേശത്ത് നാളെ രണ്ടിടങ്ങളിലായി ക്യാമറകൾ സ്ഥാപിക്കും. കഴിഞ്ഞ ദിവസം രാത്രി 8:30-ഓടെ രണ്ട് കുട്ടികളാണ് പുലിയെ കണ്ടതായി പറയുന്നത്.
പിന്നെ ഈ ലൈറ്റ് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ഒരു പഠിക്കുന്ന സമയത്ത് ആ കൂടെ ഇങ്ങനെ ഇതൊരു റോഡാണ്, നേരെ പാർക്കിലോട്ട്.
അങ്ങോട്ടാണോ പോയത്?
ആ, അപ്പൊ ഇങ്ങനെ നടന്നു വന്നതാ. ഇവിടെ എത്തുമ്പോ ഇവർ അവിടെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ നോക്കണം സമയത്ത് കണ്ടു എന്നുള്ളത്. ഇവർ രണ്ടുപേരുമാണ് ഈ ഇരിക്കുന്നത്. അപ്പൊ അവർ ശരിക്കും ഉറപ്പിച്ച് പറയണ തന്നെയാണ് പുലിനെ കണ്ടത് എന്ന് പറയുന്നത്.
ഞാൻ നോക്കട്ടെ, പക്മാർക്ക് അങ്ങനെ എന്തെങ്കിലും അടയാളങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
കുറെ അടയാളങ്ങൾ ഇവിടെ മാഞ്ഞു പോയിട്ടുണ്ട് ആളുകൾ.
എന്തെങ്കിലും കണ്ടായിരുന്നോ?
താഴെ ഭാഗത്തൊക്കെ ഫോട്ടോ എടുത്തു നിങ്ങളുടെ.
ഒരു ഫോട്ടോ എടുത്ത് വെച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഓല് പിന്നെ ഞങ്ങൾ പന്നിയാണ് ചോദിച്ചു. പന്നിനെ ഇപ്പൊ ഞങ്ങൾ എപ്പോഴും കാണണല്ലേ? പന്നിനെ ഓല് കാണും.
പൂമുഖത്ത് നിൽക്കുകയായിരുന്ന രണ്ട് കുട്ടികളാണ് കടുവ നടന്നു പോകുന്നതായി കണ്ടത്. വിവരമറിഞ്ഞതോടെ നാട്ടുകാർ ഒത്തുകൂടി വനംവകുപ്പിനെ വിവരമറിയിച്ചു. തുടർന്ന് RRT അംഗങ്ങളും നാട്ടുകാരും പുലർച്ചെ 2:30 വരെ പുലിയെ തിരഞ്ഞു. ഇതിനിടയിൽ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ പുലിയെ കണ്ടതായി പലരും പറഞ്ഞു തുടങ്ങി. കുട്ടികൾ പുലിയെ കണ്ടതായി പറയുന്ന സ്ഥലത്ത് വ്യക്തമല്ലാത്ത കാൽപ്പാടുകളും കണ്ടെത്തി. സമൂഹമാധ്യമങ്ങൾ വഴി വാർത്ത പരന്നതോടെ നാട്ടുകാർ ഭീതിയിലാണ്. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വണ്ടൂര് കുറ്റിയിൽ നെല്ലിക്കുന്ന് ഭാഗത്ത് രാത്രി 8 മണി 8:30 സമയത്ത് കുട്ടികൾ വരാന്തയിൽ പുസ്തകം വായിച്ചിരിക്കുന്ന സമയത്ത് അതിലൂടെ പോണ റോഡ് ചാരി പോണ റോഡിന് പുലി പോയതായി കുട്ടികൾ കാണുകയും കുട്ടികൾ പെട്ടെന്ന് വിളിച്ച് ഞങ്ങൾ നാട്ടുകാരെല്ലാവരും വളരെ ഭീതിയിൽ സംഘടിതരായിട്ട് അവിടെ വന്ന് RRT വനം വകുപ്പിനെയും പോലീസിനെയും വിവരം അറിയിച്ച് RRTയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വന്ന് ഞങ്ങൾ നാട്ടുകാരും കൂടിയിട്ട് ഒരുപാട് തെരച്ചിൽ നടത്തി. അവിടെ കാൽപ്പാടുകൾ കണ്ടു, അത് സ്ഥിരീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ അവിടെ തെരച്ചിൽ നടത്തുന്ന സമയത്ത് തൊട്ട പ്രദേശമായ പിന്നെ നായിപ്പള്ളി ഭാഗത്ത് ഒരാള് അവിടെ വെച്ച് പുലിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും RRT സംഘവും അങ്ങോട്ട് പോയി അവിടെ തെരച്ചിൽ നടത്തി. തൊട്ടപ്പുറത്ത് കാരക്കാപ്പറമ്പിന്റെ താഴെ ഭാഗത്ത് വീണ്ടും അവിടെ പിന്നെ ഗർജനം കേട്ടു, സൗണ്ട് കേട്ടു എന്ന് പറഞ്ഞിട്ട് അവിടെയും തെരച്ചിൽ നടത്തി. ഇന്നലെ രാത്രി ഒരു 2 മണിയോളം ഞങ്ങൾ നാട്ടുകാരും ഉദ്യോഗസ്ഥരും തെരച്ചിൽ നടത്തി. ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങളെ കാരക്കപ്പറമ്പ്, കുന്നംകുളം, നെല്ലിക്കുന്ന്, കുച്ചി ഭാഗങ്ങളിൽ വളരെ ഭീതിയിലാണ് ജനങ്ങൾ. രാത്രി പുറത്തിറങ്ങാൻ എല്ലാവർക്കും പേടിയാണ്. കുട്ടികളും സ്ത്രീകളും മാത്രം താമസിക്കുന്ന വീടുകൾ അധികമുണ്ട്. അതുകൊണ്ട് ഇത് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്, ഇത് പുലിയാണോ സ്ഥിരീകരിക്കണം നിർബന്ധമായിട്ടും. ഇതിന് ഞങ്ങൾ നാട്ടുകാരുടെ ആവശ്യമാണ്, അത്യാവശ്യമാണ്. അതിന് വനം വകുപ്പും മറ്റുള്ള ഉദ്യോഗസ്ഥരും ഇതിന് മുന്നോട്ട് വന്ന് ഇത് പുലിയാണോ സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ വെക്കണം എന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. തൊട്ട അപ്പുറത്തെ പ്രദേശമായ പിന്നെ കരുവാരക്കുണ്ട് ഭാഗത്താണ് കടുവാക്രമണത്തിലും പുലിയാക്രമണത്തിലും ഒരാൾ മരണപ്പെട്ട വിവരങ്ങൾ ആ നാട് കണ്ണീരിലായിരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ഇതിന്റെ തൊട്ട പ്രദേശമായ താളിയംകുണ്ട് ഭാഗത്ത് പിന്നെ അവിടെ വെച്ചിട്ട് ഇപ്പോൾ ഒരു 4 ദിവസം മുമ്പാണ് പുലിയെ പിന്നെ രാത്രി ഹോസ്പിറ്റലിൽ പോണ ഫാമിലി പുലിനെ കണ്ട വിവരം 4 ദിവസം മുമ്പ് ഞങ്ങൾ അറിയുന്നത്. അതിന്റെ ഒരു പ്രദേശത്തിന്റെ ഇങ്ങേ മറിയാണ് ഇപ്പൊ ഈ പറയുന്ന കാരക്കാപറമ്പ് നെല്ലിക്കുന്ന് കുറ്റി ഭാഗം. അതുകൊണ്ട് നാട്ടുകാർ ഭീതിയിലാണ്, പേടിയിലാണ്. രാത്രിയാവുമ്പോൾ ഞങ്ങൾക്ക് സ്വതന്ത്രമാകണം, അത് പുലിയാണ് സ്ഥിരീകരിക്കണം, ക്യാമറ വെക്കണം, അതിന് വേണ്ട കാര്യങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കണം.
അതേസമയം കണ്ടെത്തിയ കാൽപ്പാടുകൾ പന്നികളുടേതാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. പ്രദേശത്ത് രണ്ടിടങ്ങളിലായി ക്യാമറ സ്ഥാപിക്കുമെന്നും DFO അറിയിച്ചു. News bureau, Wandoor.